ഇല്ല, വിറ്റ ഡേറ്റ് ഞാൻ എന്റെ കയ്യിലുണ്ട്. എല്ലാ അഡ്വാൻസ് കിട്ടിയ 2 ലക്ഷം ഉറുപ്പ്യ എന്റെ കയ്യിലുണ്ട്.
ഈ ഒരു ദിവസം മുന്നേ പോവായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അച്ഛൻ ചെയ്ത ഏറ്റവും വലിയൊരു പുണ്യമായി കിട്ടുക.
അത്
എനിക്കല്ല അവരങ്ങനെ ചെയ്ത് തെറ്റാണ് ഇതൊന്നും ഞാൻ പറയാൻ പോണില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരാളും തെറ്റ് പറയാൻ പോണില്ല.
എന്തായാലും സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആക്കിയതാണ്.
സജാഷ് ആയിപ്പോയി അല്ലേ? ആ.
എന്തായാലും ഞങ്ങൾ പക്ഷേ 3
uppummulakum lite എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇളയ മകളുടെ നന്ദനയുടെ വിവാഹം കഴിയുകയും അതിൽ ഈ അച്ഛനും അമ്മയും ഒന്നും ഉൾപ്പെടാത്തതും പിന്നീട് ഒളിച്ചോടിയാണ് ഇവർ വിവാഹം കഴിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഞാനും അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇത് പറയുന്ന uppummulakum liteലെ ഈ അമ്മയുടെയും അതേപോലെ തന്നെ ആദ്യം ഒളിച്ചോടി പോയ പൊന്നുവിന്റെയും പിന്നെ ഇപ്പോൾ ഒളിച്ചോടി പോയ നന്ദനയുടെ ഒക്കെ ഒരു explanation വീഡിയോസ് ആയിട്ട് ഒരു 3 വീഡിയോസ് യൂട്യൂബിൽ കാണാനിടയായി. ഈ അമ്മയുടെയും അച്ഛൻ്റെ explanation വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ വിഷമം തോന്നി. കാരണം ഒരു അമ്മയും അച്ഛനും വളരെ കരഞ്ഞുകൊണ്ട് തന്നെ ഈ പറയുന്ന മക്കൾക്ക് വേണ്ടി അവർ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, ഒരുപാട് അധ്വാനിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കഷ്ടപ്പാടൊന്നും കാണാതെ ഈ മക്കൾ കാണിച്ച ഈ തോന്നിവാസം ഇവർ വളരെ വിഷമത്തോടു കൂടി തന്നെ ഇവർ സോഷ്യൽ മീഡിയ കൂടി അറിയിച്ചത്. അത് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. കാരണം നമുക്കുണ്ട് അച്ഛനും അമ്മയൊക്കെ, നമ്മുടെ വീട്ടിലും ഏതെങ്കിലുമൊക്കെ നമ്മുടെ പെങ്ങന്മാർക്ക് ഒളിച്ചോടിയൊക്കെ പോയി കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് ഉണ്ടാവുന്ന നാണക്കേട്, ആ അച്ഛനും അമ്മയും സഹിക്കേണ്ട വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ ആ വിഷമം കണ്ടപ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം നമുക്ക് തോന്നി. പക്ഷേ ആ വീഡിയോ പോലും ഇവർ പറയുന്നത് ഇവരുടെ ഈ വിഷമത്തിൽ അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ ഇവരെന്തെങ്കിലും കടുംകൈകൾ അഥവാ ആത്മഹത്യ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് യൂട്യൂബേഴ്സാണ് കാരണം എന്ന്. ഇവരെ explanation വീഡിയോ തന്നെ ഇവർക്കെതിരെ വീഡിയോ ചെയ്ത ചിലർക്കുള്ള മറുപടിയായിട്ടാണ് മെയിനായിട്ട് ഇവർ പേരെടുത്ത് പറഞ്ഞത് നമ്മുടെ അതുൽ വ്ലോഗിനെയാണ്, പിന്നെ പറയുന്ന ഹെലനെയും പിന്നെ വിവിനെയും. ഇങ്ങനെ 3 യൂട്യൂബേഴ്സിനുള്ള മറുപടി ആയിട്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇവരെ explanation വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ചെറിയ മറുപടി. കാരണം ഇവരുടെ മകൾ ഒളിച്ചോടി പോയില്ല വീഡിയോ ആയിട്ട് ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവരെ explanation വീഡിയോ വന്നപ്പോഴും ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. കണ്ടു നോക്കാം.
നമ്മൾ കയ്യിൽ കാശില്ലാണ്ട് ഒരുമ്പിട്ട് നിൽക്കുകയാണ്. പിന്നെ വസ്തു വിൽക്കണേന്നുള്ളതാണ്. ഇതാണ് നമ്മൾ, അതായത് മണ്ഡപത്തിന് കൊടുത്ത അഡ്വാൻസിന്റെ ബില്ലാണിത്. ഇത് കൊടുത്തിട്ട് ഏത് ഡേറ്റിനകത്തുണ്ടാ?
ഇത് സൈഡാണ് 7/12/2024.
2000
പക്ഷെ നമ്മളിത് ബുക്ക് ചെയ്ത് എൻഗേജ്മെന്റിനേക്കാൾ മുന്നേ തന്നെ നമ്മൾ ഈ കല്യാണ ഡേറ്റ് നിശ്ചയിച്ച കാരണം നമ്മൾ ഓൾറെഡി അവിടെ മണ്ഡപം ബുക്ക് ചെയ്തു.
ഇത് 1-ാം തീയതി, അതായത് എന്ത് പറയാ, എന്താ അതിന്റെ ചടങ്ങിന് പറയാ?
മെയ് 1-നാണ്. അത് ഞാൻ സൈഡ് കൊടുക്കാം. പുടവ കൊടുക്കലും മാരേജ് ഫംഗ്ഷനും പുടവ കൊടുക്കലും മെയ് 1-നാണ് അവിടെ വെച്ചിട്ടുള്ളത്, KR വെച്ചിട്ട്. പിന്നെ 3-ാം തീയതി കല്യാണ ഫംഗ്ഷനാണ്. അത് ഞാൻ സൈഡിൽ കൊടുക്കാം.
പിന്നെ വസ്തു വിൽക്കേണ്ട മടിക്കാണ്.
കാശിയിലാണ് തന്നത്.
വസ്തു അല്ല, അത് നമുക്ക്
അത് ഫുള്ള് നമുക്ക് കാണിക്കുന്നില്ല. എന്താ വെച്ചാൽ നമുക്കത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് തന്നെ വെക്കണം. എന്താ വെച്ചാൽ
ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കാണിച്ചു തരാം. അത് കരാർ എഴുതിയതും നമുക്ക് അഡ്വാൻസ് കിട്ടിയതൊക്കെ കറക്റ്റ് ഉണ്ട്.
കളറായിട്ടൊക്കെ നമ്മൾ കാണിച്ചത് അഡ്വാൻസ് ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിത് കാണിക്കാത്ത എന്താ വെച്ചാൽ അതിൻ്റെ ഒരു കാര്യം നമുക്കുണ്ട്, പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ ഒരു കാര്യം നമുക്കല്ല, ഇത് മേടിക്കണമൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളത് അവരുടെ കാര്യങ്ങളും ഡീറ്റെയിൽ നമ്മളത് മേടിച്ച ആൾക്കും അറിയാം, വിറ്റ് ഞങ്ങൾക്കും അറിയാം. പിന്നെ ഞങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞത് ഈ സ്ഥലത്തിന് ആളില്ലാഞ്ഞിട്ടല്ല, ഈ സ്ഥലത്തിന് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പൊ ഏതൊരാൾ സ്ഥലം മേടിക്കുമ്പോൾ ഒരു 6 മാസം കരാർ എഴുതില്ലേ, അല്ലെങ്കിൽ 4 മാസം എഴുതും, 5 മാസം അങ്ങനെ വരുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു കൊടുക്കാൻ സമയമില്ല. നമുക്ക് എത്രയും നമ്മളെന്തായാലും സ്ഥലം വിൽക്കുകയാണ്. അപ്പൊ എത്ര പെട്ടെന്ന് നമുക്ക് കാശുണ്ട്.
അപ്പൊ അതിന് പറ്റിയൊരാൾ വന്നു, അവർ സ്ഥലം കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ ഞങ്ങൾ ഒരു രണ്ടേ രണ്ട് ദിവസത്തിനുള്ള നീ പറഞ്ഞ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ പറയും, ഈ യൂട്യൂബിലൂടെ തന്നെയാണ് എനിക്ക് ഈ കാര്യം
ഇത് എന്താണ് കാണിക്കുന്നത് വെച്ചാൽ ഇവരിപ്പോൾ കാണിച്ചല്ലേ ഇവരുടെ സ്ഥലമൊക്കെ വിറ്റ് അതിന്റെ അഡ്വാൻസ് 2 ലക്ഷമൊക്കെ മേടിച്ചു എന്നും പിന്നെ ഇത് യൂട്യൂബിൽ കൂടി പറഞ്ഞുകൊണ്ടാണ് ഇവർക്ക് അത് നടന്നതെന്നൊക്കെ പറയണ്ടല്ലോ. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവർ മുമ്പ്, അതായത് 13 ദിവസം മുമ്പ് 6 ദിവസങ്ങൾക്ക് മുമ്പൊക്കെ ഇവർ ചെയ്ത വീഡിയോയിൽ ഈ സ്ഥലം വിറ്റിട്ട് വേണം മകളെ കെട്ടിക്കാൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇവർ ഈ വിഷയം പറയുമ്പോൾ ഇവർക്ക് അതിനോടൊരു താല്പര്യമില്ലാത്ത രീതിയിലാണ് ഇവർ അതിൽ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ. അത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയം തന്നെയാണ് ആ വിഷയത്തിൽ ഈ പറയുന്ന നന്ദൻ ഒളിച്ചോടിയതിന് ശേഷം ചെയ്ത വിഷയത്തിൽ എല്ലാവരും പറഞ്ഞത് ഇവർക്ക് ആ പറഞ്ഞ ഇവരുടെ പേരിലുള്ള സ്ഥലവും കാര്യങ്ങളും ഇവർക്ക് വിൽക്കാൻ താല്പര്യമില്ല. അപ്പൊ അങ്ങനെ വിറ്റ് മകളെ കെട്ടിക്കാൻ താല്പര്യമില്ലെന്ന് ഇവരെ ഒരു അപ്പിയറൻസിൽ മനസ്സിലായി. അപ്പൊ അതുകൊണ്ടായിരിക്കും മകൾ ഒളിച്ചോടിയത്. കാരണം നിശ്ചയം ഉറപ്പിച്ച ചെക്കനായിട്ട് തന്നെയാണ് ഈ പെൺകുട്ടി ഒളിച്ചോടി പോയത്, അതൊന്ന് ഓർക്കണം. അപ്പൊ അങ്ങനെ ചെയ്തതിന് കാരണം അച്ഛനും അമ്മയും ഈ സ്ഥലമൊന്നും വിറ്റിട്ട് എന്തായാലും മക്കളെ കെട്ടിച്ച് വിടില്ല എന്ന് മക്കൾക്ക് തോന്നിയത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല, ഞങ്ങൾ സ്ഥലം വിറ്റു അതിന്റെ അഡ്വാൻസ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം ഇവര് ഈ പറഞ്ഞ 13ഉം അതേപോലെ തന്നെ 6 ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ പോസ്റ്റ് ചെയ്ത ആ വീഡിയോയിലെ ചില ഭാഗങ്ങൾ ഈ 2 ദിവസങ്ങളിലും ഇവർ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സ്ഥലം വിൽക്കുന്നതിനെ കുറിച്ച്. അതിൽ നിന്നും ഇവരുടെ ഒരു അപ്പിയറൻസ് അല്ലെങ്കിൽ ഇവർ ഈ സംസാരിക്കുന്ന ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ആ ഇവർക്ക് ഇതൊന്നും വിറ്റിട്ട് മകളെ കെട്ടിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ആരോ മക്കളെ കെട്ടിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യണം എന്നൊരു മെന്റാലിറ്റിയിൽ ഇവർ സംസാരിക്കുന്നവരെ കാണാം. കണ്ടു?
ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഓരോന്ന് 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 സ്റ്റാർട്ട് ചെയ്യണല്ലേ കേട്ടാ.
വേണ സ്റ്റാർട്ട് ചെയ്യണ
വേണ്ട, അപ്പുറത്താളോട് സ്റ്റാർട്ട് ചെയ്യാ,
സ്റ്റാർട്ടിങ് ട്രബിളാണ്.
സ്റ്റാർട്ട് ചെയ്യണം.
നമുക്ക് വസ്തു വിറ്റിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കുഞ്ഞിന് കൊടുക്ക, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വസ്തു കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അതിന് മാത്രം കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, ഉള്ളതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ. അപ്പൊ അത് നമുക്കിപ്പോ ഫുഡിന്റെ കാര്യമായാലും മണ്ഡപത്തിന്റെ കാര്യങ്ങളായാലും എല്ലാം നമ്മൾ ചെയ്യണ്ടേ. അപ്പൊ അത് നമ്മള് വസ്തു വിറ്റിട്ടാണ് ഇപ്പൊ അതിന് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വസ്തു അങ്ങോട്ട് കൊടുത്തോണ്ട് നമുക്ക്
ഇതൊക്കെ കേൾക്കുമ്പോൾ ആരാരും ചിന്തിക്കുന്ന എന്താണ്, ഇവർക്ക് ഇതൊന്നും വിറ്റ് ചെയ്ത് ചെയ്യാൻ താല്പര്യമില്ല, ഇതൊന്നും വിറ്റിട്ട് മക്കളെ കെട്ടിക്കാനോ മകളെ കെട്ടിക്കാനോ ഒന്നും ഇവർക്ക് താല്പര്യം തോന്നില്ല. കാരണം ഒരു അഴഞ്ഞ മട്ടാണ് ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഇവർ മുമ്പത്തെ വീഡിയോ പറയുന്നുണ്ടായിട്ട് 2-3 മാസങ്ങൾക്ക് മുമ്പേ ഈ പറയുന്ന മണ്ഡപത്തിനൊക്കെ ഉള്ള അഡ്വാൻസ് കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ ഇവർ പറയുന്നത് എന്താണ്, ഇതൊക്കെ വിറ്റിട്ട് വേണം മണ്ഡപത്തിനൊക്കെ അഡ്വാൻസ് കൊടുക്കാൻ എന്നൊരു അഴഞ്ഞ മട്ടാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാവരും ഇവർക്കെതിരെ സംസാരിച്ചത്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു നാടകമാണെന്നുള്ള ചിന്ത എല്ലാവർക്കും വന്നത്. അത് വരാൻ കാരണമായത് എന്താണെന്നുള്ളത് മൂത്ത മോള് പൊന്നൂന്റെ വ്ളോഗിൽ അല്ലെ പൊന്നു പറഞ്ഞ സംസാരിക്കുന്നതിന്റെ ഇടയിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കത് ആഡ് ചെയ്യാം. ഇനി ഇത് തന്നെ ഈ explanation അമ്മക്ക് പറയാനുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നു. നമുക്ക് കുറച്ച് സമയങ്ങൾ വേണം ഇതിന്.
പക്ഷെ ഞങ്ങൾ ഇതിന്റെ കാരണങ്ങളും ഉദ്ദേശിച്ചതും പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
കാരണങ്ങളൊന്നും പറയണില്ല.
പിന്നെ ഇപ്പൊ ചെയ്തത് എന്താ വെച്ചാൽ ഒരിക്കലും കാശ് ചെലവാക്കണ്ട എന്ന് വെച്ചിട്ടല്ല ഈ കല്യാണം മുടങ്ങുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തത് തന്നെയാണ്.
എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി.
എല്ലാത്തിനുള്ള തെളിവും ഞങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാത്തിനും തെളിവും. മനസ്സിലായോ? സ്വർണ്ണം എടുക്കാനുള്ള പോകാനുള്ള ആളെ വിളിച്ചതും കാര്യങ്ങളും ഇതൊക്കെ നമ്മുടെ തെളിവ് തന്നെയാണ്. സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാ കാര്യവും തന്നെയാണ്.
ഇത് നിങ്ങൾ പറയും ഇതൊക്കെ നിങ്ങൾക്കും പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ വെറുതെ ഉണ്ടാക്കിക്കൂടെ. അപ്പൊ ഈ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാത്തത് എന്താ വെച്ചാൽ ഇത് ഈ മേടിക്കുന്ന ആളുടെ അഡ്രസ്സ് നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാ.
അതിലവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
ആ താല്പര്യം
ഒരാളുടെ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതം എടുത്ത് ചൊരയണ പോലെ നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചൊരയാൻ പറ്റില്ല.
അതായത് ഒരു കുടുംബം സ്നേഹിക്കുന്ന ഒരാൾക്കാർ നമ്മുടെ വിഷമം കണ്ടിട്ടാവും ചിലപ്പോ ആ വസ്തു മേടിക്കണം. അവർക്ക് ചിലപ്പോ വസ്തുവിന് ആവശ്യം ഉണ്ടായിട്ടാവില്ല, നമുക്കൊരു ഹെൽപ്പായിട്ട് വരും. അതും കൂടിയിട്ട് കണക്കാക്കിയിട്ടാവും ചിലപ്പോ ഇത് മേടിക്കുന്നത്.
ആ ഒരു നിൽക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ എന്തോ ആവട്ടെ, ചിലപ്പോ നമ്മളൊരു ആ സമയത്ത് ഒരു മാനസികാവസ്ഥ ആ ഒരു കുട്ടിക്ക്. പക്ഷെ ഞാൻ വേണ്ട, ഞങ്ങൾ വിശ്വസിക്കണം മാതാവായാലും വിഷ്ണുവായാലും ഞാൻ കൈവിടില്ല. ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന് ഇത്ര ദിവസമുള്ള എനിക്ക് ഉറപ്പായിരുന്നു, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ആ സമയമാകുമ്പോൾ നടക്കും, നടത്തി തരും എന്നുള്ള വിശ്വാസം തന്നെയാണ്. എന്താ വെച്ചാൽ അതിന് വലിയ തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങളുടെ ലൈഫിൽ വരുന്നത്
ഇതുവരെ കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ച മാതിരി നടന്നിട്ട് അതിന് ചെറിയ തടസ്സങ്ങൾ, അത് തടസ്സങ്ങൾ ചിലപ്പോൾ നമ്മുടെ മക്കളേന്നാവും, ചിലപ്പം വരണ മരുവൻ്റെന്നാവും. ഇതൊക്കെ തടസ്സമായിട്ട് വരുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മുൻകൈ എടുക്കാൻ പറ്റാത്തത്.
ഇപ്പൊ ഇവർ പറഞ്ഞ ഇവരെ ഭാഗത്തൊന്നും മിസ്റ്റേക്ക് ഇല്ല. അത് കഴിഞ്ഞാൽ പണമായിട്ട് ഫിനാൻഷ്യലായിട്ട് ഇവർക്കൊരു പ്രശ്നങ്ങളില്ല. മണ്ഡപം, സ്വർണം ഇതൊക്കെ ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ മകൾ ഇങ്ങനെ ഒളിച്ചോടി പോയി? അത് വേറൊരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടി പോകണമെങ്കിൽ പറയാം, ഓക്കെ നിങ്ങൾ കല്യാണം ഉറപ്പിച്ച് ഇഷ്ടമില്ലാത്ത പയ്യനായതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു പയ്യൻ്റെ കൂടെ ആ പെണ്ണ് ഇറങ്ങിപ്പോയി എന്ന് പറയാം. കാരണം ഈ പറഞ്ഞ മൂത്തോള് ചെയ്ത പോലെ. ഇത് നിശ്ചയം ഉറപ്പിച്ച് ഇവർ തന്നെ കണ്ടുപിടിച്ചൊരു ചെക്കൻ, ആ ചെക്കൻ്റെ കൂടെ കല്യാണം ഉറപ്പിക്കുന്നു. ഇനി 3 മാസം മാത്രം കല്യാണം കഴിക്കാൻ സമയമുള്ളൂ. അതിനിടയിൽ ഈ പെൺകുട്ടി ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയി എന്ന് കേൾക്കുമ്പോൾ എന്താണ് ചിന്തിക്കേണ്ടത്? അതൊരു നാടകമായിട്ടല്ലേ തോന്നുള്ളൂ. ഇങ്ങനെ നാടകമായിട്ട് തോന്നാൻ കാരണം എന്താണ്? നിങ്ങളുടെ വീട്ടിൽ ഇതിനു മുമ്പും നിങ്ങളുടെ മൂത്ത മകൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നു, നിങ്ങളിപ്പോൾ കാണിക്കുന്ന പോലെ തന്നെ explanation വീഡിയോസും കാര്യങ്ങളുമായിട്ട് വരുന്നു. അതിനുശേഷം ഈ മൂത്ത മോളും explanation വീഡിയോ ആയിട്ട് വരുന്നു. പിന്നെ ഒരു അർദ്ധരാത്രി മോള് വീട്ടിൽ കയറി വരുമ്പോൾ എന്തോ പറഞ്ഞറിയിച്ച പോലെ നിങ്ങൾ അപ്പം തന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ജനങ്ങൾക്ക് തോന്നിയ നാടകമാണ്. ഇപ്പം ഈ വിഷയം കാണുമ്പോഴും അതാണ് നാടകമായിട്ട് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ നിശ്ചയം ഉറപ്പിച്ചൊരു പെൺകുട്ടി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച സമയത്ത് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നുന്നൊരു സംശയം, എന്താണ് പിന്നെ അവിടെ സംഭവിച്ചത്?
അതൊന്ന് ശരിയാവണ വരെ നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുക. അല്ലാണ്ട് ഇത് കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വസ്തു വിറ്റിട്ടില്ല എന്ന് പറയില്ല. വിറ്റ ഡേറ്റ് ഞാൻ എൻ്റെ കയ്യിലുണ്ട്. എല്ലാ അഡ്വാൻസ് കിട്ടിയ 2 ലക്ഷം ഉറുപ്പിന്റെ കയ്യിലുണ്ട്.
ഈ ഒരു ദിവസം മുന്നേ പോവായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യമായി കിട്ടിയത്.
അതായത് ഈ രണ്ട് ചെറിയ മക്കൾക്ക്
ആ രണ്ട് കുട്ടികളെങ്കിലും ആ പറമ്പ് അവർക്കായിട്ട് ഞാൻ വിടുന്നത് ഒന്നുമില്ല. ഞാൻ അതാ എൻ്റെ മക്കൾക്ക് ഞാൻ അവർക്കൊന്നും പിന്നെ പറഞ്ഞല്ലേ യൂട്യൂബിലെ വരുമാനം കണ്ടിട്ടൊന്നുമല്ല. ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ അതിനായിട്ട് എൻ്റെ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ആരോഗ്യ സ്ഥിതിയും കാര്യങ്ങളും വന്നാൽ ഞാനൊരു ഉച്ചയോട് വിറ്റിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ നിങ്ങൾ കുറേ നാളായാലും ഹെൽത്ത് ശരിയാവണ്ടേ, എൻ്റെ ഹെൽത്ത് ശരിയാവണ്ടേ? ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച അടക്കം എനിക്ക് വയ്യാണ്ടായിട്ട് ബ്രസ്റ്റ് താടുന്നുണ്ട്. അപ്പൊ എന്നോട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പിന്നെ നിൽക്കാൻ കുറച്ച് കാര്യം കല്യാണത്തിന്റെ ഏത് കാര്യങ്ങൾ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പോവാൻ പറഞ്ഞു. നീ അതൊക്കെ ചെയ്ത് നടന്നു, നീ നിന്റെ കാര്യം നോക്ക്, പിന്നെ നിക്ക് വരട്ടെ.
അല്ല, നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. അത് ഇനി കുറ്റായിട്ട് വരൂട്ടാ. അത് തിരിച്ച് ഇനിയിപ്പോ ഇതിന്റെ ട്രോളന്മാര് നമുക്ക് ഇട്ട് പണിയാൻ വേണ്ടിട്ട് ഇരിക്കണോ? ഇട്ടോളെ, നിങ്ങൾ എന്തിട്ടോളെ, എന്തിട്ടാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റം ആയിട്ടാണ് ഞങ്ങൾ അല്ല നിങ്ങളുടെ ആൾക്കാർ കാണുക.
ഈ വീഡിയോയിലെ ഏത് ഭാഗം കട്ട് ചെയ്തു? എന്റെ രണ്ട് മക്കൾക്ക് അച്ഛനും അമ്മയില്ലാണ്ടാക്കി നിങ്ങൾ മാത്രമായിട്ട് കാരണം
സത്യാവസ്ഥ അറിയാണ്ടുള്ള പെരുമാറ്റങ്ങളാണ്.
കേട്ടില്ലേ? ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരെ മക്കൾക്ക് അമ്മയോ അച്ഛനും ഇല്ലാണ്ടായിരിക്കണം, അതിന് നിങ്ങളാണ് കാരണം എന്ന് വെച്ചാൽ ഇവർക്കെതിരെ വീഡിയോ ചെയ്തിരിക്കുന്ന യൂട്യൂബേഴ്സാണ് കാരണം എന്നാണ് ഇവർ പറയുന്നത്. സ്വന്തം മക്കൾക്കില്ലാത്ത സ്നേഹം എന്തായാലും യൂട്യൂബേഴ്സിന്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലായി, നിങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലായി, നിങ്ങളുടെ കഷ്ടതയും കഷ്ടപ്പാടും മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മക്കളാണ് നിങ്ങൾ ഇത്ര വേദനിപ്പിച്ചിരിക്കുന്നത്. ഈ മക്കളാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ഫാമിലി വ്ളോഗേഴ്സാണ്. നിങ്ങളുടെ ഫാമിലിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് ജനങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള വിഷയങ്ങൾ കാണുമ്പോൾ ഈ പറയുന്ന പബ്ലിക്കിൽ ഈ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന പ്രേക്ഷകരിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെടുത്ത് വീഡിയോ ചെയ്യും. നിങ്ങൾ ആദ്യത്തെ മകൾ ഒളിച്ചോടിയ വിഷയവും അതിനോട് സംബന്ധിച്ച കാര്യങ്ങളും കണ്ടിട്ടുള്ള ഏതൊരു പ്രേക്ഷകനും അതൊരു നാടകമായിട്ട് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിലായി കഴിഞ്ഞാൽ രണ്ടാമത്തെ മകളുടെ വിഷയത്തിലും ഇതേ കാര്യങ്ങൾ ഞാൻ ആവർത്തിച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നത്? ഇതെല്ലാം നാടകമാണെന്ന് തോന്നുന്നു. ആ ഒരു തോന്നലാണ് ഈ പ്രേക്ഷകർ എന്ത് ചെയ്യും, നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇതൊരു നാടകമാണെന്നും ഇങ്ങനത്തെ അഭ്യാസങ്ങളാണെന്നും ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റ് ആണെന്നൊക്കെ പറയുന്നത്. അത് കണ്ടിട്ടാണ് ഇതുപോലെ വീഡിയോസ് ചെയ്യുന്നവർ എടുത്ത് ചെയ്യുന്നത്. നിങ്ങളുടെ മക്കൾക്കില്ലാത്ത സ്നേഹം ഒരിക്കലും നിങ്ങൾ ഇതുപോലെ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സിന് ഉണ്ടാകുമെന്ന് നിങ്ങൾ ഒരു തരി പ്രതീക്ഷിക്കണ്ട. മനസ്സിലായില്ലേ? നിങ്ങളുടെ വേദനയും നിങ്ങളുടെ കഷ്ടപ്പാടും ഒന്നും കണ്ടിട്ട് അലിവില്ലാത്ത മക്കളുടെ കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ. അപ്പൊ മക്കൾ കാരണമൊന്നുമല്ല നിങ്ങൾ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നത്, എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത്. ഇങ്ങനത്തെ വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ തന്നെ കാണിച്ചിട്ട് അത് എടുത്ത് സംസാരിക്കുന്ന യൂട്യൂബേഴ്സാണ് കാരണം. എന്താണല്ലേ
പോണ്ടവര് പോയി.
ഒരു പരിധി.
അത് നിങ്ങൾക്ക് അതിന്
ഈ ചെയ്ത തെറ്റാണ് ഞാൻ കേൾക്കണത് വെച്ചാൽ എനിക്കത് വിഷമം. ചെയ്യാത്ത ഓരോ കാര്യങ്ങളാണ് നിങ്ങൾ ഓരോ പ്രേമിച്ചൊളിച്ചോണ്ടവരൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യാം. പക്ഷെ അതോട് ചോദിച്ച് കരയണ രണ്ടെണ്ണുണ്ട്, രണ്ടാത്മാക്കളുണ്ടല്ലോ. സ്വന്തം ജീവിതം സുഖം അനുഭവിക്കാൻ ഒറ്റകൾ രണ്ടെണ്ണം. അത് സുഖം അനുഭവിക്കാൻ സമയം കിട്ടിയിട്ടില്ല,
ഈ ഒരു കാര്യം കൃത്യമായിട്ട് അറിയണ ഒരാളാണ് നന്ദന. ആ നന്ദനയാണ് നിങ്ങളുടെ അടുത്തുനിന്ന് ഇറങ്ങിപ്പോയത്. സ്വന്തം ചേച്ചി ഇതേപോലെ ഒരു കാര്യം ചെയ്തപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എത്രത്തോളം സങ്കടമുണ്ടായി, നിങ്ങൾ എത്രത്തോളം കരഞ്ഞ്, നിങ്ങൾ എത്രത്തോളം നാണം കെട്ട്, നിങ്ങൾ എത്രത്തോളം അത് അനുഭവിച്ചു എന്നൊക്കെ നിങ്ങളുടെ കൂടെ നിന്ന് അറിഞ്ഞ ഒരാളാണ് നന്ദന. ആ നന്ദന തന്നെ ഇങ്ങനെ കാണിച്ചിട്ട് ഇപ്പൊ ആ വിഷയം എടുത്ത് സംസാരിക്കുന്ന യൂട്യൂബേഴ്സിനെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ പെറ്റുപോറ്റി വളർത്തിയ നിങ്ങളുടെ മകള് നിങ്ങളുടെ സങ്കടമോ നിങ്ങളുടെ കണ്ണുനീരോ കാണുന്നില്ല. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെലവ് ചെയ്ത ഈ പറയുന്ന നന്ദനക്ക് വേണ്ടിയാണ്, കാരണം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെയുള്ള ആ നന്ദന പോലും നിങ്ങളുടെ വേദന തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് യൂട്യൂബേഴ്സിന്റെ നേരെ എന്താ അല്ലേ
എനിക്ക് സന്തോഷിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇന്ന് ആസ്പത്രി കേസും കാര്യങ്ങളുമാണ്.
ഞാനതൊരു ഇതായിട്ട് പറയല്ലേ, ഈ എൻഗേജ്മെന്റ് കഴിയണ വരെ ഈ റൂമിന്റെ ഉള്ളിലാണ് ഈ കക്ഷി കിടന്നിരുന്നത്. ഇത്രയും പ്രായപൂർത്തിയായ ആള് 18 വയസ്സ് ഉണ്ണികളെ, 18 വയസ്സായ ആൾ ഈ റൂമിൽ നിന്ന് മറ്റേ റൂമിൽ കിടക്കാനോ പേടി. ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞോട് കൂട്ട് പേടി മാറി.
എൻഗേജ്മെന്റ് മുന്നേ മാറി വരുന്നുണ്ട്. ഫോൺ വിളി തുടങ്ങിയപ്പോഴന്നെ അതുവരെ ഈ റൂമിൽ നിന്ന് ഹാളിലേക്ക് പോലും മാറി എടുക്കില്ല.
ബന്ധുത വന്നോട് കൂട്ട് മാറി, പിന്നെ പേടി മാറി. എന്താ
ഈ മനുഷ്യൻ 10 വർഷം ഗൾഫിൽ നിന്ന് നാട്ടിൽ നിന്നും ഈ റൂമിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെ ജീവിതം.
തന്നെ കണ്ടുപിടിച്ചൊരു പയ്യനെ കാണിച്ചു കൊടുത്തു.
അതും മെച്യൂരിറ്റി പോട്ടെ, കല്യാണം കഴിക്കാനുള്ള പ്രായം പോലെ ആയിട്ടില്ല. നിങ്ങൾ ഈ പറയുന്ന ഗവൺമെന്റ് പ്രായപൂർത്തിയാവണ 18 വയസ്സെന്ന് വെച്ചാൽ 18 വയസ്സ് 19 വയസ്സ് കല്യാണം കഴിപ്പിക്കാതെ ആ പെൺകുട്ടിക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലായിട്ട് വേണം കെട്ടിച്ചൂടെ. ഇത് അതിനു മുമ്പേ ആ പെൺകുട്ടിക്ക് ഒരു ചെക്കനെ കണ്ടുപിടിച്ച് ആ ചെക്കൻ്റെ ഫോൺ നമ്പർ എടുത്തു. ശരിയാണ്, എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫ്രീഡം കൂടുതലാണ്, വിളിയും കോളിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലായിക്കോളൂ. അത്രത്തോളം അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ പറയുന്ന അച്ഛനും അമ്മയും ഒന്നും ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവില്ല, അവരെ നോക്കൂല. അതിന് കുറെ കൂടി ഫ്രീഡമായിട്ട് അവർക്ക് തന്നെ ഒരു റൂമേ വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലോകം ഈ പറയുന്ന അവർക്ക് രണ്ടുപേർക്ക് ഇടയിലായിരിക്കുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഫോൺ കോളിലോ വീഡിയോ കോളിലൊക്കെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ് പിന്നീട് അവിടെ തല്ലും വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇവർ പറഞ്ഞു വെച്ചേക്കുന്നത്. അവിടെ എന്തോ ഒരു തല്ലും വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് അമ്മയും മോളും ഒക്കെ തമ്മിൽ. പിന്നെ ഉണ്ടായിരുന്ന പിണക്കമാണ് സത്യം പറഞ്ഞാൽ ഈ ഒളിച്ചോട്ടത്തിന് കാരണമായതെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. എന്തായാലും ഇവർ അതിനെക്കുറിച്ച് ഇവിടെ വന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അവസാനം ഈ പറയുന്ന നന്ദനയും ഈ നന്ദനെ കല്യാണം കഴിച്ച ചെക്കനെ കൂടി ഇനി കയറി വരുന്നൊരു സീൻ എന്തായാലും പെട്ടെന്നുണ്ടാവും, ഇല്ലാന്നൊന്നും ഉണ്ടാവില്ല. അവർ കയറി വരുന്നു, ഈ അച്ഛനമ്മയും സ്വീകരിക്കുന്നു. പിന്നെ എപ്പോഴൊക്കെ ഈ വിഷയം എന്താണ് എന്നത് പബ്ലിക്കിൽ ഇവർ തന്നെ വന്ന് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജീവിച്ചത്. പൊട്ട തള്ളയായാലും പൊട്ട തന്തയായാലും തിന്നാൻ തരാത്ത തന്തി തള്ളയായാലും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാ. നമ്മൾ ഈ പൊട്ടയായതുകൊണ്ടായിരിക്കാം ഒന്നിന് കൊള്ളാത്തത്. ഈ കൈയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഉറങ്ങിയിരുന്നില്ല, തിരിയാൻ പറ്റില്ല. ഈശോ ഈ കുരിശ് കിടക്കണ പോലെ അച്ഛൻ കിടക്കണേ ഏറ്റവും വില ഓരോരുത്തരായിരുന്നു. അവനാണ് ഒന്നിഷ്ടത്തിന് തിരിഞ്ഞു പറഞ്ഞു കിടക്കാൻ പറ്റാത്ത പോലെ കാലത്തുണ്ട്. ഇത് കണക്കാ നിങ്ങൾ പറയും. അങ്ങനെ സ്നേഹിച്ചു കൊടുത്ത എല്ലാവരുടെയും കുറ്റം പറയണ്ട. എല്ലാ അമ്മമാരും അങ്ങനെ, എല്ലാ അമ്മമാരൊന്നും അങ്ങനെയല്ല. എല്ലാ അമ്മമാരും അവനവന്റെ സുഖവും സൗകര്യങ്ങളും നോക്കണ കുറേ അമ്മമാരുണ്ട്. ഇങ്ങനെ ത്യാഗം സഹിക്കണ കുറേ അമ്മമാരുണ്ട്. എല്ലാ അമ്മമാരും അങ്ങനെ ഒന്നും പറയണ്ട. ഞാനവിടെ സ്ഥലം വിട്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് ഞാൻ കാണും. മനസ്സിലായോ?
കറക്റ്റ് 3 മാസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതല്ലാണ്ട് ഇപ്പൊ അതേ പറഞ്ഞ അടുത്ത മാസം കല്യാണം, അടുത്ത മാസം കല്യാണം ഇതൊക്കെ
അതുകൊണ്ടാണ് നമ്മൾ അതിന് വെയിറ്റ് ചെയ്തത്. അല്ലാതെ പറഞ്ഞ ദിവസങ്ങൾക്ക് ദിവസം കയ്യിലെണ്ണാവുന്ന ദിവസത്തിനുള്ള ദിവസങ്ങൾക്ക് മെയ് 3-ാം തീയതി ആയിരുന്നു അവളെ കല്യാണം നിശ്ചയിച്ചത്.
അങ്ങനെയല്ല. നിങ്ങൾ മെയ് 3-ാം തീയതിയാണ് കല്യാണം നിശ്ചയിച്ചത്,
മനസ്സിലായോ?
അല്ലാണ്ട് അടുത്ത ദിവസമല്ല.
ആളെ പേര് പറയണോ കാര്യങ്ങളോ ഒന്നും നമ്മൾ തയ്യാറല്ല. ഒന്നും നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുന്ന ഇതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതല്ല. എനിക്കെതിരെ ഇട്ട 2-3 ബ്ലോഗേഴ്സ് ഉണ്ട്. അവര് എന്നെ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടിയാണ് ഞാൻ തന്നത്.
ഇവർ പറഞ്ഞു വെക്കണം ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രത്യേകിച്ച് അത് യൂട്യൂബേഴ്സ് കാരണമാണ് ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നത്. അഥവാ ആത്മഹത്യ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് യൂട്യൂബേഴ്സ് കാരണമാണ്. അല്ലാതെ ഇവർക്ക് ഇപ്പൊ കുരിശായിട്ടുള്ള രണ്ട് മക്കൾ, ഇവർ പറഞ്ഞല്ല കൈ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് കുരിശ് പോലെയാണ് കിടന്നത്. ഇപ്പൊ ഇവർക്ക് കുരിശായിട്ടുണ്ടായിരുന്ന രണ്ട് മക്കൾ, അതിലൊരെണ്ണം ഇപ്പൊ ഓക്കെ കല്യാണം കഴിച്ച് ഒളിച്ചോടി പോയി, പിന്നെ വീട്ടിൽ കയറ്റി ഇപ്പൊ ചെക്കനായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. മറ്റൊരുത്തി ഒളിച്ചോടി പോയിട്ടുണ്ട്, ചെക്കൻ്റെ കൂടെ കയറി വരുന്നവരെ അവള് പടിക്ക് പുറത്താണ്. അപ്പൊ ഇങ്ങനെ രണ്ട് കുരിശുകൾ ഉണ്ടായതാണ്. ഇപ്പൊ ഇവർ പറയുന്നുണ്ട് എല്ലാ അമ്മമാരും എന്നെ പോലെയല്ല, അതേപോലെ തന്നെ എല്ലാ മക്കളും നിങ്ങളുടെ മക്കളെ പോലെയല്ല. അമ്മമാരുടെയും അച്ഛൻ്റെ ഒക്കെ വിഷമവും അവരെ അഭിമാനത്തിനും വേണ്ടി സ്വന്തം പ്രണയം വരെ ഉപേക്ഷിച്ച മക്കളുള്ള നാടുണ്ട്. അതേപോലെ തന്നെ സ്വയം അവരെ നിയന്ത്രിച്ച് സ്വന്തം അച്ഛനും അമ്മയും പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന മക്കളുണ്ട്. നിങ്ങൾ അങ്ങനത്തെ മക്കളെ കാണാത്തത് നിങ്ങളുടെ കുഴപ്പം, അല്ലെങ്കിൽ അതേപോലെ മക്കളെ വളർത്താൻ കഴിയാത്തത് നിങ്ങളുടെ കുഴപ്പം. അപ്പം നിങ്ങളുടെ ഭാഗത്തുണ്ട് തെറ്റുകൾ. വെറുതെ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകളും നിങ്ങളുടെ മക്കളുടെ ഭാഗത്തുള്ള തെറ്റുകളും നിങ്ങൾ മറന്നിട്ട് ഈ തെറ്റുകളൊക്കെ വിളിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഈ തെറ്റുകളൊക്കെ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ കൂടി ഈ പറയുന്ന ജനങ്ങളെ അറിയിച്ചിട്ട് അത് ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ അഭിപ്രായം പറയുകയോ ചെയ്യുന്ന യൂട്യൂബേഴ്സിന്റെ മെക്കിട്ട് കയറിയിട്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യുകയോ ഞങ്ങൾ ഈ ലോകത്ത് നിന്ന് ഇല്ലാണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഈ വിഷയം സംസാരിച്ചവരാണ് എന്ന് പറയുന്നത് എന്ത് മര്യാദ ഉണ്ടായിട്ടാണ്? ഇനി ഇവരെ രണ്ടാമത്തെ പത്രം അഥവാ മൂത്ത മകള് വന്നിട്ടും explanation വീഡിയോ ഉണ്ട്. അതിലും ഈ പറയുന്ന യൂട്യൂബേഴ്സിനെ മെക്കിട്ടുകാറുണ്ട്. എന്തായാലും മൂത്ത മകളാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചത്. മൂത്ത മോൾ ഇതേപോലെ ഒളിച്ചോടി പോയില്ലായിരുന്നെങ്കിൽ രണ്ടാമത്തെ മകൾ ഒളിച്ചോടി പോയാലും പ്രത്യേകിച്ച് ആൾക്കാരൊന്നും പറയൂലായിരുന്നു. പക്ഷെ മൂത്ത മോളാണ് തുടക്കം കുറിച്ചത്. എന്നിട്ട് മൂത്ത മോൾക്ക് പറയാനുള്ള അഭിപ്രായം നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് കേട്ടൊരു വാക്കാണ്, ചേച്ചി എന്താ വൃത്തിയാട്ടോളാ, അങ്ങനെ എന്തൊരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ടായത്. അതേപോലെയല്ല ഇപ്പം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വേറെ ഒരുത്തൻ്റെ കൂടെ പോയതെന്നൊക്കെ. ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ ചേച്ചി അവൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട്. പിന്നെ ചേച്ചിനെ വിട്, നിങ്ങൾക്ക് ഇപ്പോഴുള്ള ടോപ്പിക് കൂടി എന്തിനാണ് വീണ്ടും നിങ്ങൾക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ നമ്മൾ മറ്റുള്ളതിനെ കുറിച്ച് ഒന്നും പറയാത്ത നിങ്ങൾക്കിപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഓരോ യൂട്യൂബ് ചാനൽ തന്നെ 100 വീഡിയോ ഇടുന്നുണ്ട്.
അല്ല അത്
അപ്പം അവർക്ക് ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ചേച്ചീനെ അപ്പുറത്തെ വീട്ടിലത്തെ ആളിനൊക്കെ പിടിച്ചിട്ടോണ്ടിരിക്കുന്നത്.
ചേച്ചിയുടെ വീട് ചേച്ചീനെ വീടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മകളെ. ഓൾറെഡി ഈ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ ഒളിച്ചോടി പോയി. ഈ പറയുന്ന മൂത്ത മോള് പൊന്നു എന്നവള് ഒളിച്ചോടിപ്പോയി. ഈ ഒരു സംഭവം നടന്ന് പിന്നെ ഈ പറഞ്ഞ വാർത്ത രാത്രി കയറി വരുന്നു. അങ്ങനെ അതൊരു ജനങ്ങളിൽ തന്നെ അതൊരു നാടകമാണെന്നുള്ള രീതിയിൽ രജിസ്റ്റർ ആയ സമയത്താണ് അടുത്ത മോളും ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി എത്ര മക്കൾ ഒളിച്ചോടി പോയാലും ആദ്യം ഒളിച്ചോടി പോയി, അല്ലെങ്കിൽ ഇതിന് ഈ പറയുന്ന പോലെ കല്ലിട്ട് എന്നൊക്കെ പറയില്ലേ, തുടക്കം തന്നെ കുറിക്കുന്ന ഒരു വ്യക്തി അയാളിൽ തുടങ്ങി അടുത്ത ആളിലേക്ക് എത്തുള്ളൂ. ഇപ്പൊ നന്ദന ഒളിച്ചോടി പോയാലും ആ പൊന്നു കാണിച്ച അതേ കാര്യം നന്ദനെ കാണിച്ചു എന്നേ പറയുള്ളൂ. ഞാൻ സന്തോഷമായിട്ട് ഞാൻ ഒളിച്ചോടി പോയ പയ്യന്റെ കൂടെയാണ് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് അതിനൊരു ഇത് പറഞ്ഞിട്ട് അല്ല. കാരണം നന്ദനയും ഒളിച്ചോടി പോയ പയ്യന്റെ കൂടെയല്ലേ ജീവിക്കുന്നത്. ഇപ്പൊ ആ ചെക്കൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. നന്ദനക്ക് പറഞ്ഞൂടെ ഞാൻ ഒളിച്ചോടി കഴിഞ്ഞാലും ഞാൻ എൻ്റെ ആ ചെക്കൻ്റെ കൂടെയല്ലേ ജീവിക്കുന്നത്. ഇത് തന്നെ നിങ്ങൾ ഒളിച്ചോടി പോയതന്നെ ചെയ്തത്. അപ്പൊ എന്തായാലും ഇനി ആരൊക്കെ ഒളിച്ചോടി പോയാലും നിങ്ങളിലേ തുടങ്ങുള്ളൂ ആര് ഈ വിഷയം എടുത്ത് സംസാരിച്ചാലും. ഇപ്പൊ നിങ്ങളുടെ അമ്മ ഒരു സ്ഥലത്ത് പോയിന്ന് ചോദിച്ചു, ആ സമയത്ത് ഒരാൾ ചോദ്യം ചോദിക്കുമ്പോഴേക്ക് പൊന്നുവിനെ പോലെ തന്നെ മറ്റുള്ള ഒളിച്ചോടി പോയാലേ എന്നേ ചോദിക്കുള്ളൂ. മനസ്സിലായില്ലേ? കാരണം എന്താണ്, നിങ്ങളാണ് ഇതിനൊക്കെ തുടക്കമിട്ടേക്കണത്.
ദൈവം സഹായിച്ച് ചേച്ചി ചേച്ചിയുടെ ജീവിതമായിട്ട് പോകുന്നുണ്ട്.
പക്ഷെ ഒരാളെ തെറ്റിദ്ധാരണകൾ പരത്തുന്ന രീതിയിൽ ഒരു വീഡിയോ ഇടാനും ഒരാൾക്കും അനുമതിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലേ പൊന്നുവാ?
ഇന്നലെ അമ്മയും ഞാൻ അമ്മയ്ക്ക് ഓരോരുത്തർ പറയണ പല വാക്കുകളും കേട്ട് ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ടിരുന്ന് അല്ലേ?
ഞാൻ ഒരു കാര്യം പറ്റേ, ആ തീർച്ചയായിട്ടും അത് പറയാം.
ആ, ഞാൻ റൂമിലായിരുന്നു, ഞാൻ ഉണ്ണിനെ ഉറക്കുന്നു.
അങ്ങനെ എന്തെങ്കിലും
ഇവരെന്നെയാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ആ റൂമിൽ നിന്ന് കേട്ടൊരു ഇത് തന്നെയുള്ള അമ്മ ആത്മഹത്യ ചെയ്യുന്നുണ്ട് കരഞ്ഞത്.
ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ തന്നെ പെടുള്ളൂ, വേറൊരാൾ.
എന്തിനാണ് നിങ്ങൾക്കൊരു അച്ഛനമ്മയ്ക്കില്ലേ?
എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പെടുള്ളൂ. കാരണം ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നവർ നിങ്ങൾക്ക് അച്ഛനമ്മ ഇല്ലേ എന്നുള്ളത്, ഞങ്ങൾക്ക് അച്ഛനമ്മയൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ള സംഭവങ്ങളും ഞങ്ങൾ ഇതേപോലെ പബ്ലിക്കിലാക്കി ഇടാറില്ല. നിങ്ങൾ ഇങ്ങനത്തുള്ള വിഷയങ്ങൾ പബ്ലിക്കാക്കി ഇടുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ എടുത്ത് സംസാരിക്കുന്നവർ അതെടുത്ത് സംസാരിക്കും. ഇതൊക്കെ നിങ്ങൾ ഈ വിഷയങ്ങൾ എടുത്ത് സംസാരിക്കുന്നവരാണ് ഇതിലൊക്കെ പെടുള്ളൂ. എങ്ങനെ പെടണത്? അല്ല, ഞാൻ അറിയാൻ പാടില്ലാത്ത ചോദിക്കണേ, ഈ അച്ഛനും അമ്മയൊക്കെ ഈ പറയുന്ന ആത്മഹത്യ ഭീഷണി മുഴക്കുന്നു എന്ന് പറയുന്നുണ്ട് പൊന്നു. പൊന്നു അപ്പുറത്തെ റൂമിൽ കിടക്കുകയാണ്. എന്തേ മക്കൾക്കൊന്നും ഈ പറയുന്ന അച്ഛനമ്മനെ ആശ്വസിപ്പിക്കാനൊന്നും പറ്റൂലേ? നിങ്ങളൊന്നും ആ കുടുംബത്തിലുള്ളതല്ലേ? ഈ അച്ഛനമ്മ ഇത്ര വിഷമിച്ച് പ്രയാസത്തിൽ അല്ലെങ്കിൽ ഇതേപോലെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ അപ്പുറം നിന്ന് അത് കേട്ട് സൂഹിക്കുകയാണ്. അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുകയാണ്. പിന്നെ ഇവർക്ക് അച്ഛനോടും അമ്മയോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചും പൊന്നു പറയണ്ട, അതുകൂടി കേട്ടോക്കാം.
നീ അത്ര നല്ല പുള്ളി ഒന്നല്ല, നീ തെറ്റ് ചെയ്തില്ലേ? ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല എന്നൊന്നും ഇപ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഞാനൊരിക്കലും അമ്മേനെ അമ്മ വിഷമിക്കില്ല, അവരങ്ങനെ ചെയ്ത് തെറ്റാണ് ഇതൊന്നും ഞാൻ പറയാൻ പോണില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരാളെയും തെറ്റ് പറയാൻ പോണില്ല. അമ്മയ്ക്ക് അച്ഛനറിയാം എന്താണ് ശരി എന്താണ് തെറ്റെന്ന് അമ്മയ്ക്ക് അച്ഛനറിയാം. അപ്പം അച്ഛനമ്മയും ചെയ്യുന്നു. ഞാനല്ലാതെ ഒരാളെ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാനോ ഒരാളുടെ കേസിൽ ഇടപെടാനോ ഞാൻ
വീണ്ടും വീണ്ടും എടുത്ത് പറയണ ഇതൊക്കെ കേൾക്കുമ്പോൾ പറയാൻ തോന്നുന്നത് ഇത്രേ ഉള്ളൂ. സ്വന്തം മക്കൾക്കില്ലാത്ത സഹതാപവും സ്നേഹമൊന്നും മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. മക്കൾ പറയണം ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കുള്ളൂ, ഞാൻ മറ്റുള്ളവരുടെ കാര്യം നോക്കുള്ളൂ. മക്കൾ പോലും ഈ പറയുന്ന അച്ഛൻ്റെ അമ്മയുടെ വിഷമമോ പ്രയാസമോ കഷ്ടതകളോ കഷ്ടപ്പാടുകളോ ഒന്നും നോക്കുന്നില്ല. സ്വന്തം രക്തത്തിനില്ലാത്ത വില എന്തായാലും മറ്റുള്ള നാട്ടുകാർ കൊടുക്കുന്നു വേണ്ട. എന്നാൽ പോലും ഒരു ചെറിയൊരു അനുകമ്പ ഈ നാട്ടുകാർക്ക് ഉണ്ടാവും. ഇന്ന് മൂപ്പൻസ് ബ്ലോഗിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി. കാരണം ആൾ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി, എനിക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടാണ് ഞാൻ മാപ്പ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ ഫാമിലിക്ക് വേണ്ടി മൂപ്പൻസ് ബ്ലോഗ് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. കാരണം അവർക്ക് പോലും ഈ പറയുന്ന പോലെ തന്നെ ഈ ഫാമിലിയുടെ വിഷമം മനസ്സിലാക്കി, പക്ഷെ സ്വന്തം മക്കൾക്ക് പോലും അത് മനസ്സിലായില്ല. ഇനി മൂന്നാമത്തെ ഓള് അഥവാ നന്ദന ഒളിച്ചോടിപ്പോയ ഇപ്പൊ കഥാനായികി ഒരു explanation വീഡിയോ ആയിട്ട് വന്നിട്ടും എന്താണ് വിഷയം എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അവരും പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാം ഈ കുടുംബത്തിലുള്ള പ്രശ്നം ഈ അച്ഛനും അമ്മയും ഉൾപ്പെട്ട വിഷയം തന്നെയാണ് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായത്, അല്ലാതെ യൂട്യൂബേഴ്സിന് കാരണമല്ല എന്ന് മനസ്സിലാക്കണം.
ഞങ്ങൾ പക്ഷേ 3 മാസം കൂടി ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യായിരുന്നു ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ 3 മാസം കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ബന്ധം ചിലപ്പോൾ ഇതാവാൻ ബുദ്ധിമുട്ടാവും. ഞങ്ങൾക്ക് തമ്മിലല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങളോട് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കാം. പ്രശ്നങ്ങളുണ്ട്.
ഞങ്ങൾ തമ്മിൽ ഓക്കെ ആയതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇവിടെ വന്നത്.
ഞങ്ങൾ ഓക്കെയാണല്ലോ ഇപ്പം ഇങ്ങനെ ദേ ഇവിടെ ഇരിക്കണ വീട്ടിൽ.
ഇപ്പം ഞാനിങ്ങനെ ഇറങ്ങി വന്നതിന് ഇഷ്ടംപോലെ പറയാം
ആ ഒരുപാട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
പറയാം.
പലതും പല രീതിയിലും പറയുന്നുണ്ട്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ അല്ലേ?
പിന്നെ.
ഇത് കുറെ കൂടി ഉണ്ട് അവർ സംസാരിക്കുന്നത്. അതിലൊന്നും പ്രത്യേകിച്ച് വ്യക്തമായിട്ടൊന്നും പറയാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിൽ കൂടുതൽ ക്ലിപ്പുകളൊന്നും വെക്കുന്നില്ല. ഒന്ന്, ഈ 3 മാസം കൂടി ഉള്ളൂ ഒരു കല്യാണം കഴിക്കാനുള്ളത്. ഇത്രയും ആത്മാർത്ഥമായ സ്നേഹമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ 3 മാസം കൂടി ക്ഷമിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ക്ഷമിക്കാൻ കഴിയാത്ത രീതിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായതുകൊണ്ടാണ് ഈ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നതെന്ന് പറയുമ്പോൾ ആ ഉണ്ടായത് ആ കുടുംബത്തിൽ വെച്ചാണ്. എന്ന് വെച്ചാൽ ആ കുടുംബത്തിൽ വെച്ച് ഇവർക്കിടയിൽ എന്തോ ഒരു വലിയൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഉറപ്പിച്ച കല്യാണം ആയിട്ട് പോലും ഈ പെൺകുട്ടി നേരത്തെ ഇറങ്ങി ചെക്കൻ്റെ കൂടെ പോകേണ്ടി വന്നത്. പിന്നെ ഈ പെൺകുട്ടീനും ചെക്കനൊക്കെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉപദേശം കൊടുത്ത് പോലീസുകാർ വിട്ടെന്ന് പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയാണ് ഈ വീഡിയോ പറയുന്നുണ്ട് വീട്ടിലുണ്ടായിരുന്നത്, മറ്റാരും കൊണ്ടല്ല, ഫാമിലിയിലെ വിഷയമാണ്, യൂട്യൂബേഴ്സ് ഒന്നും കൊണ്ടല്ല, ഇവരെ ഫാമിലിയിൽ ഉണ്ടായിരുന്ന പ്രശ്നമാണ്. അപ്പൊ ഒരു കാര്യം ഈ അച്ഛനും അമ്മയൊക്കെ ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ മക്കൾക്കൊരു പ്രശ്നമില്ലെന്നുണ്ടെങ്കിൽ നാട്ടുകാർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ചിന്തിക്കണ്ട. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ അച്ഛനും ഉണ്ടാക്കുന്നോ അതൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത് ഓരോരുത്തരെ ഒരു രീതിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു ഡയലോഗും വെക്കുന്നില്ല. ചിലപ്പോൾ അയാൾ നല്ലൊരു മനുഷ്യനാവും. ഇപ്പൊ ഈ പറയുന്ന ലേഡി തന്നെ പറയുന്നുണ്ടായിരുന്നു, വിദേശത്ത് പോയി അത്രയും കഷ്ടപ്പെട്ടിട്ട് തൻ്റെ ഭാര്യയ്ക്ക് നാണക്കേടില്ലാണ്ടിരിക്കാൻ വേണ്ടി അവിടെ നിന്ന് അധ്വാനിക്കുന്നതിൻ്റെ ഒരു വീതം ഭാര്യ വീട്ടിൽ കാണിച്ചിട്ട് അവർ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ചെയ്യിച്ചിരുന്നു. കാരണം അത്രത്തോളം സ്നേഹമുള്ളൊരു മനുഷ്യൻ, മക്കളെയും ഭാര്യയെ നമുക്ക് അത്രയും സ്നേഹിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ്റെ സ്നേഹം പോലും ഈ മക്കൾ മനസ്സിലാക്കിയിട്ടില്ല.
അത് നിങ്ങളുടെ ഏറ്റവും വലിയ വീഴ്ചയാണ്. നിങ്ങളെ മക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയ വീഴ്ചയാണ്. അതിന് ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടോ ഈ വിഷയം എടുത്ത് സംസാരിക്കുന്നവരെ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ഇനി വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി സംസാരിക്കുക. ഇനി എന്നെങ്കിലും ഒരിക്കൽ എന്താണ് ഈ ഇങ്ങനെ ഒരു തീരുമാനം ഈ പറയുന്ന നന്ദൻ എടുക്കാൻ കാരണമായതെന്നോ അല്ലെങ്കിൽ വേറെ ഫാമിലിക്ക് ഇടയിൽ ഉണ്ടായതെന്നോ നമുക്ക് കണ്ടറിയാം. Okay, bye.